നമസ്കാരം സാർ. ഇപ്പോൾ ഓൾറെഡി വീടെല്ലാം വെച്ച് കഴിഞ്ഞു താമസിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് വാസ്തുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് അതെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും?
നമ്മളൊരു വീട് വെച്ചിട്ട് ഇപ്പോൾ മറ്റ് നേരത്തെ ഒരു വീട്ടിലോട്ട് താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
താമസിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമുക്ക് നല്ല ഒരു പക്ഷേ വാടക കിട്ടുകയാണെന്ന് വെച്ചേക്കാം.
ഉം.
നമുക്കൊരു നല്ല രീതിയിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം നല്ല സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നു. നമുക്ക് തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാകുന്നു, സാമ്പത്തികമായിട്ട് നേട്ടങ്ങളുണ്ടാകുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് വന്നപ്പോഴാണല്ലോ നമ്മളൊരു പുതിയ വീടിനെ പറ്റി ചിന്തിക്കുകയും അതിന്റെ ഫണ്ട് കണ്ടെത്തി നമ്മൾ വീട് വെക്കുകയും ചെയ്തത്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മളൊരു പുതിയ വീട് വെച്ചു.
ഉം.
വീട് വെച്ച് നമ്മൾ അങ്ങോട്ട് കയറി താമസിച്ചു. ഇപ്പോൾ ഒരു വർഷമായി, 2 വർഷമായി.
ഉം. ഉം.
പക്ഷേ നമുക്ക് നേരത്തെ ഉണ്ടായി, നമ്മൾ നേരത്തെ ചെയ്ത അതേ ജോലി അതേ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നു. പക്ഷെ നേരത്തെ ഉണ്ടായിരുന്നൊരു റിസൾട്ട് നമുക്കിപ്പോൾ ഇല്ല.
വരുന്നില്ല.
അപ്പൊ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്ക് പറഞ്ഞാൽ നമ്മൾ രാപകലില്ലാതെ പിന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ചിട്ട് നമുക്കൊരു ഗ്രോത്ത് ഇല്ല.
ഉം. ഉം.
നമുക്ക് തന്നെ സ്വയം തോന്നും നമുക്ക് എവിടെയൊക്കെയോ എന്തൊക്കെയോ ബ്ലോക്ക് ഉണ്ടാവുന്നു.
ഉം.
ചിലർ പറയുന്ന പറഞ്ഞാൽ എന്ത് വഴിക്ക് ഇറങ്ങിപ്പോയാലും തടസ്സങ്ങളാണ്, ഒരു കാര്യവും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല.
ഉം. ഉം.
അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പലരും പറയുന്നു.
ഉം. ഉം.
അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് ഇതിനി നമ്മുടെ വീടിന്റെ വാസ്തുദോഷം എന്തെങ്കിലും കൊണ്ടിട്ടാണോ വന്നിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോഴാണ് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്.
ഉം.
അപ്പം ഇത്തരത്തിലുള്ള നമ്മൾ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നു, പക്ഷെ നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് നമ്മളിലേക്ക് കിട്ടുന്നില്ല.
ഉം.
എത്തേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ കയ്യെത്തും ദൂരത്ത് വരെ വന്നിട്ട് നമുക്ക് കിട്ടാതെ പോകുന്നു.
ഉം.
കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് വെച്ച് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ.
ഉം.
പിന്നെ നമുക്ക് അകാരണമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ. ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ എല്ലാവർക്കും വരാം.
ഉം.
ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മാറി ഒന്ന് മാറി അസുഖങ്ങൾ, അപ്പോൾ എപ്പോഴും ഒന്ന് മാറി ഒന്ന് മാറി അസുഖങ്ങൾ, അങ്ങനെ പലതരത്തിൽ.
എപ്പോഴും. ആ.
അപ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യും ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, ഇതിൻ്റെ vastu പ്രോബ്ലം ആണോ. അപ്പോൾ അങ്ങനെ നമുക്കിന്നെ സ്വയം തിരിച്ചറിയാനായിട്ട് സാധിക്കും.
ഉം. ഉം.
അപ്പോൾ ഇനി നമ്മളങ്ങനെ സ്വയം തിരിച്ചറിഞ്ഞു. സ്വയം തിരിച്ചറിയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാസ്തുപ്രകാരം ഇത് എങ്ങനെ കറക്റ്റ് ചെയ്യാം, feng shui പ്രകാരം ഇതിനെങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ വാസ്തുപ്രകാരം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വാസ്തുവിൻ്റെ ചില നിയമങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ vastu നിയമങ്ങൾ അനുസരിച്ച് തന്നെയാണോ വീട് വെച്ചിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം.
ഉം. ഉം.
അപ്പോൾ വാസ്തുവിൽ എന്തൊക്കെ നിയമങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നവർക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വാസ്തുവിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ് വാസ്തുപ്രകാരം പറയുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നത്.
ഉം.
വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിൽ വരണം. അപ്പോൾ ഈ ഒരു രീതിയിലാണോ നമ്മുടെ വീട് വന്നിരിക്കുന്നത്.
ഉം. ആ.
രണ്ടെന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിനൊരു ഭാഗം പറയുന്നുണ്ട്, അതുപോലെ തന്നെ പിന്നെ ബെഡ്റൂമിന് ചില ഭാഗങ്ങൾ പറയുന്നുണ്ട്, ടോയ്ലറ്റിന്റെ ഭാഗങ്ങൾ പറയുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഇതനുസരിച്ചിട്ടാണോ ഇത് വന്നിരിക്കുന്നത്.
ഉം.
വീടിന്റെ പ്രധാന വാതിൽ വാസ്തുപ്രകാരം ഉച്ചസ്ഥാനത്താണോ വന്നിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഉച്ചം എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഞാൻ പറയാം. അപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് എന്നാലേ അത് കൂടുതൽ പ്രയോജനപ്പെടുത്തുള്ളൂ.
ഉം.
ഒന്ന്, കിഴക്ക് ദർശനമുള്ള വീടിനാണെങ്കിൽ തെക്ക് കിഴക്ക് നിന്ന് വടക്ക് കിഴക്ക് വരെയുള്ള ലെന്ത് എടുക്കുക.
ഉം.
അതിന്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കാണോ വാതിൽ വന്നിരിക്കുന്നത്, അതിനെ ഉച്ചം.
ഉം. ഉം. ഓക്കെ.
അതല്ല മാറി വന്നിരിക്കുന്നെങ്കിൽ നീച്ചത്തിലാണ് വാതിൽ.
ഉം. ഉം.
വാസ്തുപ്രകാരം തെറ്റായിട്ടുണ്ട് എന്ന് പറയും.
ഉം.
പിറ്റേന്ന് പൊളിച്ചു കളയണമെന്നല്ല ഞാൻ പറയുന്നത്, എന്തിനും നമുക്ക് പരിഹാരമാണ്, വാസ്തുവിലും ഫെങ്ഷുവിലും പരിഹാരമാണ്.
ഉം. പരിഹാരമുണ്ട്.
രണ്ട്, തെക്ക് ദർശനമുള്ളൊരു വീട്, തെക്ക് പടിഞ്ഞാറ് നിന്നും തെക്ക് കിഴക്കുള്ള നീളമെടുക്കുന്നു.
ഉം.
നീളമെടുത്തിട്ട് അതിൻ്റെ പകുതിയിൽ നിന്നും തെക്ക് കിഴക്കിലേക്കാണോ നമുക്കിത് വന്നിരിക്കുന്നത്, മെയിൻ ഡോർ വന്നിരിക്കുന്നത് എങ്കിൽ ഉച്ചത്തിലാണ്.
ഉം. ആ.
അതല്ല വന്നിരിക്കുന്നതെങ്കിൽ നീച്ചത്തിലാണ്.
നീചത്തിലാണ്.
വാസ്തു തെറ്റിയിട്ടുണ്ട്.
ഉം.
പടിഞ്ഞാറ് ദർശനമുള്ള ഒരു വീടിനാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് നിന്നും വടക്ക് പടിഞ്ഞാറുള്ള നീളം എടുക്കുന്നു, അതിൻ്റെ പകുതി എടുക്കുന്നു.
ഉം.
പടിഞ്ഞാറിൽ നിന്നും വടക്ക് പടിഞ്ഞാറിലേക്കാണോ ഡോർ വന്നിരിക്കുന്നത് എങ്കിൽ ഉച്ചത്തിലാണ്, അല്ലെങ്കിൽ നീച്ചത്തിലാണ്.
ഉം.
വടക്ക് ദർശനമാണെങ്കിൽ വടക്ക് പടിഞ്ഞാറ് നിന്നും വടക്ക് കിഴക്കുള്ള നീളമെടുക്കുന്നു, അതിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കാണെങ്കിൽ ഉച്ചത്തിലാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഡോറ് ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടുപിടിക്കാം.
ആ.
അടുത്തത് സെപ്റ്റിക് ടാങ്കിന്റെ സ്ഥാനമാണ്.
ആ.
അത് വാസ്തുവിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് പറയുന്നത്. ഇപ്പൊ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണോ വന്നിരിക്കുന്നത്?
ഉം.
അതല്ല, തെക്ക് പടിഞ്ഞാറോ തെക്ക് കിഴക്കോ വടക്ക് കിഴക്കോ ആണ് വന്നിരിക്കുന്നതെങ്കിൽ വാസ്തുപ്രകാരം അത് തെറ്റാണ്.
ഉം.
അത് തെറ്റായിട്ടുള്ള സ്ഥലത്ത് വന്നാലും നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഇത് തടസ്സമാകാമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്.
ബാധിക്കാം. ഉം.
ഇനി നമ്മുടെ ബെഡ്റൂമിന്റെ സ്ഥാനം, ബെഡ്റൂം ഏത് ഭാഗത്ത് വന്നിരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ വാസ്തുപ്രകാരം നമുക്ക് കിട്ടും.
ഉം. ഉം.
പിന്നെ ഇതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഗേറ്റും കിണറും.
കിണർ.
ഈ നമ്മൾ ഡോറിന്റെ കാര്യം എങ്ങനെയാണോ പറഞ്ഞത് അത് വസ്തുവായിട്ട് കണക്ട് ചെയ്താൽ നമുക്ക് ഗേറ്റിന്റെ സ്ഥാനം കിട്ടും. അതായത് വസ്തുവിൽ ഇതേ കണക്കെടുക്കുക, ഇതേ വടക്ക് കിഴക്ക് തെക്ക് കിഴക്ക്, അതിൽ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കാണോ ഗേറ്റ്.
ഓക്കെ. ഉം.
നേരത്തെ നമ്മൾ പറഞ്ഞ അതേ രീതി തന്നെ ഗേറ്റിന് പകരം ഡോറിന് പകരം ഗേറ്റാക്കി കണക്കാക്കിക്കൊണ്ട് നമ്മൾ നോക്കിയാൽ മാത്രം മതിയാവും.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അതനുസരിച്ച് നമ്മൾ നോക്കും.
ഇത് ഫെങ് ഷുയിൽ ഇതിന് കറക്ഷൻ ഉണ്ടോ?
ഇത് ഫെങ് ഷുയിലല്ല, ഇത് വാസ്തുവിലാണ് ഇത് പറഞ്ഞു നൽകുന്നത്.
അതെ,
ഫെങ് ഷുയിൽ ഇതിന് നമുക്ക് കറക്ഷൻസ് ഉണ്ട്.
ഓൾട്ടർനേറ്റീവ്. ആ.
ഫെങ് ഷുയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല പറയുന്നത്. ഫെങ് ഷുയിൽ എന്ന് പറയുന്നത് ഈ ഡോറ് വന്നിരിക്കുന്ന സ്ഥലത്ത് അതിൻ്റെ ഒരു ഫെങ് സ്റ്റാർ നമ്പറുണ്ട്.
ഉം.
അപ്പോൾ വീട് പണി കഴിപ്പിച്ച കാലഘട്ടവും വീടിന്റെ ഫേസിങ് ഡിഗ്രിയും കൂടെ വെച്ചിട്ട് ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളുണ്ട്.
ഉം. ഉം.
ആ നക്ഷത്രങ്ങൾ വരുന്ന സ്ഥലത്ത് കറക്റ്റ് സ്ഥലത്താണോ ഈ ഡോറ് വന്നിരിക്കുന്നത് എന്ന് നോക്കാം.
ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലതാണ്.
ഉം.
പക്ഷെ അതിന് എപ്പോഴും ഒരു feng shui കൺസൾട്ടന്റ് സേവനം നമുക്ക് വേണ്ടി വരും. കാരണം കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് അത് പോകുന്നത് കൊണ്ട് നമുക്കതിന് ഇത് വേണ്ടി വരും. അപ്പോൾ വാസ്തു നോക്കുന്നതിൽ നമുക്ക് എപ്പോഴും ഒരു കൺസൾട്ടന്റ് സേവനം ആവശ്യമാണ്.
അതെ.
ഇത് നമുക്ക് പുറമെ നമുക്ക് സ്വയം അറിയാൻ വേണ്ടിയിട്ട് നോക്കുന്ന കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
നമ്മൾ താമസിക്കുന്ന വീടിന് വാസ്തു പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് സാർ ഇപ്പോൾ പറഞ്ഞത്. നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സാറിനെ കോൺടാക്ട് ചെയ്യാനുണ്ട്, അതിനൊരു പ്രൊവിഷനും ഉണ്ട്. ഇനി കൂടുതൽ ടോപ്പിക്സുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.